ഏ ഇതന്നെ വീട് തന്നെ കേട്ടാ. ഉം വാതിലടച്ചിട്ടാണെന്നുണ്ടോടാ, വിളിച്ചോക്ക്. ഇതിനോട്ടാ, ഓയ് വിടുന്നില്ല.
കേറി വിട്ടു.
ഇതിനോട്ടാ, ഇതിനോട്ടാ.
നിങ്ങളൊന്ന് വാതിൽ തുറക്കപ്പാ.
എൻ്റെ അമ്മേ, ശശിയുടെ ആളെന്നെ. മോളെ, നീ നമ്മുടെ ബ്ലേഡ് ശേഷം ആളെ പറഞ്ഞിട്ട് അച്ഛൻ ഇല്ലാന്ന് പറഞ്ഞേട്ടാ. അച്ഛൻ വൈകുന്നേരം വരേ.
എടാ അയാളതാ ഓടുന്നു, വാ പിടിക്ക പിടിക്ക, വാ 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 വാ, പിടി പിടിക്കടാ, പിടിക്ക്.
പിടിക്കണം, പിടിക്ക്, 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 പിടിക്ക്. ഏ
ഇങ്ങോട്ടാ പോയേ, ഇങ്ങോട്ടാ പോയേ, ഇങ്ങോട്ടാകാൻ സാധ്യതയുണ്ട്, ഇങ്ങോട്ടാകാൻ സാധ്യതയുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഈലേ വാ, ഞാൻ ഈലേ കൂടി വരാം. ഏ ഓക്കെ, ആ വിട വിട, നിക്ക് ജനോട്ടാ, നിക്ക് നിക്ക്,
ഞാൻ ഇതിലോട്ട് വരാം. വിടണം എന്തായാലും.
നിക്കൂല നിക്കൂല, ഞാൻ നിക്കൂല.
നിങ്ങളാ പിടിക്കാ, പിടി, പിടി, പിടി.
അനക്കറിയാം അനക്കറിയാം. അടിക്കല്ല, അടിക്കണേ അടിക്കണേ.
ഏ
എന്താ എടുത്തേച്ച് കൊടുക്കൂ, ഉറപ്പായിട്ട് കൊടുക്കൂ.
എന്ത് കൊടുക്കുന്ന നിങ്ങൾ പറഞ്ഞേ? ഓണാഘോഷ പരിപാടിക്ക്, ക്ലബിന്റെ ഓണാഘോഷ പരിപാടിക്ക് നിങ്ങളാണ് മാവേലി.
ആ ആ
ശശിയേട്ടൻ പറഞ്ഞിട്ട് നിങ്ങളെ കാണാൻ വന്നി. അത് പറയാനാ വന്ന് നിങ്ങൾ എന്തിനാ ഓടിയപ്പാ?
ഓ, ഇതേനും പ്രശ്നം.
പിന്നെന്നാന്നേ?
നിങ്ങൾ പിന്നെ എന്നാ വിചാരിച്ചില്ലേ?
ഞാൻ ആ പേടിച്ചു പോയില്ലേ?
എന്തിന്?
അപ്പൊ ഇപ്രാവശ്യത്തെ മാവേലി ഞാൻ പറഞ്ഞ
ആ നിങ്ങളാ മാവേലി, ശശിയേട്ടൻ പറഞ്ഞു വന്നില്ലേ?
എന്നാ ഒരു കലക്ക് കലക്ക് പലിശയും കഴിഞ്ഞിട്ടല്ലോ.
ആ
വാ മക്കളെ.
പലിശ ഇയാൾ നട കളിക്കുന്നു. അമ്മോപ്പ ഒരാളെ കിട്ടി വേണ്ട.
എന്താ ഞാൻ